നമസ്കാരം. ഇനിയൊരു തുടർഭരണം ഇടതുപക്ഷത്തിന് കിട്ടുമോ? അതിനു മുമ്പ് തന്നെ പിണറായിക്ക് അധികാരം വെച്ചൊഴിയേണ്ടി വരുമോ? ഈ ചോദ്യം എ കെ ജി സെന്ററിലെയും സെക്രട്ടേറിയറ്റിലെയും പലരുടെയും ചുണ്ടുകളിൽ ഇപ്പോൾ തത്തിക്കളിച്ചു തുടങ്ങിയിരിക്കുന്നു. ആരായിരിക്കും പിണറായിയുടെ അനന്തരാവകാശി? മക്കത്തായമോ മരുമക്കത്തായമോ ഏതാചാരമായിരിക്കും ഇനി സി പി എം പിന്തുടരുന്നത്? പാർട്ടിയിലും മന്ത്രിസഭയിലും പലരുടെയും നെറ്റികൾ ചുളിഞ്ഞേക്കാം. എന്നാലും പിണറായിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ മരുമക്കത്തായം തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. അതായത് സ്വന്തം മകളുടെ രണ്ടാം ഭർത്താവ് എന്നുവെച്ചാൽ ഇപ്പോഴത്തെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു തുടർഭരണ സാധ്യത വിദൂരമായി പോലും കാണാനില്ല. എന്നാൽ പിണറായിയുടെ നിഘണ്ടുവിൽ അസാധ്യം എന്നൊരു വാക്കില്ല എന്നാണ് പാണന്മാർ പാടി നടക്കുന്നത്. അതിനുള്ള സാധ്യതകളുണ്ടോ? നമുക്ക് നോക്കാം. എന്താണ് ഇന്ന് പാർട്ടിയുടെയും മന്ത്രിസഭയുടെയും അവസ്ഥ? മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയുള്ള സഹപ്രവർത്തകർ. ഇതുതന്നെയാണ് സംഘടനയിലെയും സ്ഥിതി. പക്ഷേ പാർട്ടി എം എൽ എമാരിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാവുന്ന മുഖങ്ങളൊന്നും നിലവിലെ എം എൽ എമാരിലില്ല. ചിലർ ചോദിച്ചേക്കും, പിണറായിക്കാകാമെങ്കിൽ ആർക്കാണ് ആയിക്കൂടാത്തത് എന്ന്. ഇവിടെ അതല്ലല്ലോ പ്രശ്നം. യോഗ്യനായ ആളെ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് ഈ വിഷയം അംഗൻവാടികളിലെ എസ് എഫ് ഐ യൂണിറ്റുകൾ, അതായത് ബാലസംഘം മുതൽ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ വരെ ചർച്ച ചെയ്യണം. മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള അർഹതാ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന ചർച്ചയായിരിക്കും ആദ്യം. ഇത്തവണ യുവതലമുറയ്ക്ക് അവസരം കൊടുക്കണം. പിണറായി വിജയന്റെ വലം കൈയായ ജോൺ ബ്രിട്ടാസോ അതുപോലെയുള്ളവരോ ചർച്ച തുടങ്ങി വയ്ക്കും. പി രാജീവും എം ബി രാജേഷും കെ എൻ ബാലഗോപാലുമെല്ലാം കൈയടിച്ച് പിന്തുണയ്ക്കും. ഈ തീരുമാനം പോളിറ്റ് ബ്യൂറോ വരെ അംഗീകരിക്കുകയും ചെയ്യും. വീണ്ടും ചർച്ചകൾക്കായി ഈ നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റി മുമ്പാകെ എത്തും. ജയരാജന്മാർക്കും എം എം മണിക്കുമൊഴികെ ഈ നിർദ്ദേശങ്ങളോട് മറ്റാർക്കും കാര്യമായ എതിർപ്പുണ്ടാവാനിടയില്ല. അടുത്ത ഘട്ടത്തിൽ ആരായിരിക്കണം നിയമസഭാ കക്ഷി നേതാവ് എന്നതിനെക്കുറിച്ചായിരിക്കും ചർച്ച. എ സമ്പത്തും പി രാജീവും എം ബി രാജേഷും കെ എൻ ബാലഗോപാലും എ എൻ ഷംസീറും മുഹമ്മദ് റിയാസുമെല്ലാം സംസ്ഥാന കമ്മിറ്റിയിൽ സജീവമായി പരിഗണിക്കപ്പെടുന്ന പേരുകളാകും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ആകെ ആശയക്കുഴപ്പത്തിന്റെ നടുക്കടലിലുമാകും. അപ്പോഴായിരിക്കും ബ്രിട്ടാസ് തന്നെ വീണ്ടും പുതിയ നിർദ്ദേശവുമായി എത്തുന്നത്. എന്തുകൊണ്ട് ഒരു ന്യൂനപക്ഷ പ്രതിനിധിയായിക്കൂടാ? പി വി അൻവറും കെ ടി ജലീലും റിയാസും ഷംസീറുമെല്ലാം ആകാംക്ഷയോടെ തല ഉയർത്തി നോക്കും. റിയാസിന്റെ പേര് പരിഗണനയ്ക്ക് വന്നതോടുകൂടി മറ്റുള്ളവരുടെ മുഖത്ത് ഒരു വിഷാദഭാവം പടരുന്നു. റിയാസിന്റെ ഭരണരംഗത്തെ കുറവുകൾ ആലത്തൂർ എം പി രാധാകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചു. റോഡും കുളവും കണ്ടാൽ തിരിച്ചറിയാത്ത റിയാസിനെ എങ്ങനെ മുഖ്യമന്ത്രിയാക്കും? കാരവാൻ ടൂറിസം പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് വഴി മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ചാകരയാകില്ലേ കേരളത്തിൽ എന്ന സംശയവും രാധാകൃഷ്ണൻ പ്രകടിപ്പിക്കും. പിണറായിക്കു വേണ്ടി എ കെ ബാലൻ രാഷ്ട്രീയ സാഹചര്യം വിശദീകരിച്ചു.
സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് സഖാക്കൾക്ക് അറിവുള്ളതാണല്ലോ. ബാറുകളിൽ നിന്നും റിസോർട്ടുകളിൽ നിന്നും നമ്മൾ പരമാവധി ധനസമാഹരണം നടത്തിക്കഴിഞ്ഞു. വീണ്ടും narendra modi തന്നെ പ്രധാനമന്ത്രിയായി. എത്ര പ്രാവശ്യമാണെന്ന് വെച്ചാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി കൈനീട്ടുന്നത്? ചോദിക്കുന്നതിലും ഒരു പരിധിയില്ലേ? നമുക്കുമില്ലേ ഒരു അന്തസ്സ്? അതുകൊണ്ട് പുതിയ വഴികൾ കണ്ടെത്തണം. റിസോർട്ടും ഡി ജെ പാർട്ടിയും കാരവാനുമെല്ലാം ഇപ്പോഴത്തെ I T പിള്ളേരുടെ ഹരമാണ്. അവരുടെ വരുമാനത്തിൽ ഭൂരിഭാഗവും നമ്മുടെ ഖജനാവിലേക്കൊഴുകും. റിയാസ് മോന്റെ ബുദ്ധി അപാരമാണ്. നമ്മുടെ സഖാവ് തോമസ് ഐസക്കിനെ കടത്തിവെട്ടും. ഇങ്ങനെയായിരിക്കും എ കെ ബാലന്റെ ന്യായീകരണം. രാധാകൃഷ്ണൻ വീണ്ടും റോഡിന്റെ കാര്യം ഓർമ്മപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ P M Arsho Pookode veterinary സർവകലാശാല എന്ന് ഓർമ്മിപ്പിച്ചു. അതോടെ സദസ്സ് നിശബ്ദമായി. ബാലൻ വീണ്ടും തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നമ്മോടൊപ്പം നിന്ന മുസ്ലിം സമുദായത്തിലെ നല്ലൊരു വിഭാഗം ഇപ്പോൾ നമ്മളെ കൈവിട്ടിരിക്കുന്നു. റിയാസിനെ മുന്നിൽ നിർത്തി ഒരു മത്സരത്തിന് തയ്യാറായാൽ ആ വിഭാഗവും അതിൽ കൂടുതലും തിരിച്ചുവരും. ഷാഫി പറമ്പിലിനെ ഉപയോഗിച്ച കോൺഗ്രസ് നേടിയ നേട്ടം ആരും കുറച്ചു കാണരുത്. ഒരു കാലത്ത് മദനിയുടെ സഹായവും ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ റിയാസാണ് നമ്മുടെ തുറുപ്പുചീട്ട്. വീണ്ടും ചില സംശയാലുക്കൾ തല ഉയർത്തി ഹൈന്ദവ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്ന സംശയം പ്രകടിപ്പിച്ചു. പിണറായി തന്നെ മൈക്കിന് മുന്നിലെത്തി. മൈക്കിന് തകരാറുകളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി. പിന്നെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, വെള്ളാപ്പള്ളിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഏറെക്കുറെ ഏകകണ്ഠമായി തന്നെ റിയാസിനെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തു. രാജീവും രാജേഷും ബാലഗോപാലും മത്സരിച്ച് റിയാസിന് അനുകൂലമായി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. നാടകത്തിന്റെ കർട്ടൻ പാതി മാത്രമേ ഉയർന്നിട്ടുള്ളൂ. ബാക്കി കാത്തിരുന്നു കാണാം. ബി ജെ പി വെട്ടിയ തോടിന് എന്തുമാത്രം ആഴമുണ്ടെന്നും എത്രമാത്രം വെള്ളം അതിലൂടെ ഒഴുകിയെത്തുമെന്നും കാത്തിരുന്നു തന്നെ നമുക്ക് കാണാം.